ഞങ്ങൾ റഹ്മാനിയ മോളിലാണുള്ളത്. റഹ്മാനിയ മോളിൽ നിന്ന് പുറത്തിറങ്ങി. ഇപ്പോൾ പുറത്തിറങ്ങിയിട്ട് നമ്മൾ ഇപ്പോൾ അടുത്ത വീഡിയോ അടുത്ത സ്ട്രീറ്റിലേക്ക് വന്നു. ഖോബാറിലുള്ളത്, Khobar, സൗദിയിലെ ഖോബാറിലുള്ളത്. ഖോബാറിലെ നല്ല നല്ല കാഴ്ചകൾ കാണിക്കുക. ഇപ്പോൾ സൗദിയിൽ ഒരുപാട് സ്ഥലം, നല്ല നല്ല സ്ഥലങ്ങൾ കാണാൻ കേട്ടോ. ഖോബാറിൽ തന്നെ നല്ല ബീച്ച്, കോർണിഷ്. ഇപ്പോൾ ഇതിൻ്റെ കുറച്ചപ്പുറത്ത് കോർണിഷാണ്, ബീച്ചാണ്. പിന്നെ അത് കൂടാതെ ഈ കോർണിഷ് റോഡ് ഇങ്ങനെ ദമാമിലേക്ക് പോകും, ദമാമിൽ ജുബൈൽ, അങ്ങനെ ഒരു ലോങ് ഉള്ളൊരു റൈഡ് ചെയ്യാൻ പറ്റിയൊരു കോർണിഷ് റോഡാണത്. പിന്നെ നമുക്കിപ്പോൾ ഇവിടെ റഹ്മാനിയ മോളിൽ കഴിഞ്ഞ വീഡിയോ കണ്ടില്ലേ, ആ വീഡിയോ റഹ്മാനിയ മോളിലുള്ള ഫിലിപ്പീൻ മാർക്കറ്റും കാര്യമൊക്കെ കാണിച്ചത്. ഇപ്പോൾ ഫിലിപ്പീൻ മാർക്കറ്റിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ നമുക്ക് തുക്ബ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകണം. തുക്ബയിൽ നല്ല നല്ല സ്ട്രീറ്റ് ഉണ്ട്. സ്ട്രീറ്റ് ഓരോരോ സ്ട്രീറ്റ്, അതായത് ഓരോ നമ്പറാണ് സ്ട്രീറ്റ് തുക്ബയിൽ. പിന്നെ ഇത് ഖോബാറിനകത്ത് തന്നെ കുറേ സ്ട്രീറ്റ്, ഇവിടെയും കുറേ സ്ട്രീറ്റ് ഉണ്ട്. അത് ഓരോരോ പിന്നെ സ്ട്രീറ്റ് നമ്പറല്ല, പേരാണല്ലോ ആ സ്ട്രീറ്റിലെ. അപ്പോൾ ആ സ്ട്രീറ്റിന് പോയി നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. പിന്നെ അതുകൂടാതെ തുക്ബയിലെ 10-ാം നമ്പർ, 15-ാം നമ്പർ, 20-ാം നമ്പർ, 30-ാം നമ്പർ, അങ്ങനെ ഒരു സ്ട്രീറ്റ് ഉണ്ട്. നല്ല രസമുള്ള സ്ട്രീറ്റാണ് അതൊക്കെ. നല്ല നല്ല മാർക്കറ്റും കാര്യം, പിന്നെ വിദേശികൾക്കുള്ള ഷോപ്പ് കാര്യങ്ങൾക്കുള്ള ഒരു സ്ട്രീറ്റാണ്. അപ്പോൾ അവിടെ നമുക്ക് പോയിട്ട് എക്സ്പ്ലോർ ചെയ്യാം. സൗദിയിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ, നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സൗദീൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് സൗദിയിലെ നല്ല നല്ല, അതായത് ടൂറിസ്റ്റ് പ്ലേസ്. ഇപ്പോൾ സൗദി ഭയങ്കരത്തിൽ ആക്റ്റീവാണ്. ഇപ്പോൾ സൗദി പഴയ സൗദി അല്ലേ, ഇപ്പോൾ നല്ല നല്ല, അതായത് നല്ല പിന്നെ ടൂറിസ്റ്റ് പ്ലേസുകൾ വന്നിട്ടുണ്ട്. പിന്നെ ബീച്ചുകൾ, നല്ല സൂക്കുകൾ, ഷോപ്പിംഗ് മോളുകൾ, പിന്നെ തിയേറ്റർ, അങ്ങനെ ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ ജുബൈൽ എന്ന് വെച്ചാൽ നല്ല സ്ഥലങ്ങൾ കാണാൻ സ്ഥലമുണ്ട്. അൽഹസ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ദമാമിൽ തന്നെ ഒരുപാടുണ്ട്. അതുപോലെ സൗദി എന്ന് വെച്ചാൽ എത്രയോ വലിയ വലിയ സ്ഥലമല്ല, വലിയ രാജ്യമല്ലേ, ഒരുപാട് നല്ല നല്ല ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്. ടൂറിസ്റ്റ് നല്ല പ്രാധാന്യം നൽകുന്നുണ്ട് ഇപ്പോൾ സൗദി ഗവൺമെൻറ്. അപ്പോൾ നമുക്ക് സൗദിയിലെ കാഴ്ചകൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ അത് കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ബെല്ലൈക്കൻ ഇനാബിൾ ചെയ്ത് വെക്കാം. പിന്നെ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് മാർക്കറ്റിൻ്റെ നൈറ്റ് ലൈഫാണ് ഇപ്പോൾ കാണുന്നത്. കഴിഞ്ഞ വീഡിയോ നമ്മൾ പകുതി പകലല്ല കണ്ടത്, ഫുള്ളായിട്ട് കണ്ടില്ല, പകൽ പകുതിയായിട്ട് കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ നമുക്കിതാ ഫുള്ളായിട്ട് കാണുന്നുണ്ടെങ്കിൽ നൈറ്റ് ലൈഫ് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഖോബാറിലെ ഫിലിപ്പീൻ മാർക്കറ്റിലെ നൈറ്റ് ലൈഫ്. ഇത് ഫിലിപ്പീൻസ്, ഇവിടെ ഇത് ഫിലിപ്പീൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ കൂടുതലും, കണ്ടില്ലേ. ഇതിൽ ഫുള്ള് സൗദി കസ്റ്റമർ വരുന്ന ഏരിയ ആണ് കേട്ടോ. സൗദികളുടെ ഡ്രസ്സാണ് ഈ കാണുന്നത്, സൗദികളുടെ ഡ്രസ്സാണ് ഇപ്പുറം കാണുന്നുണ്ട്. സൗദി കല്യാണ ഡ്രസ്സൊക്കെയാണ് കാണുന്നത്, ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള. ഇത് അപ്പുറത്ത് ഊദ് എലൈറ്റ് പെർഫ്യൂമിൻ്റെ ഷോപ്പ്, ആ കാണുന്ന പെർഫ്യൂമിൻ്റെ ഷോപ്പാണ്.
അപ്പുറത്തെല്ലാം റോഡ് ബ്ലോക്ക് ആക്കിയതുകൊണ്ട് എല്ലാ വണ്ടികളും ഇതിലൂടെ പോകുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ബ്ലോക്കായി, ട്രാഫിക്കായി. അല്ലെങ്കിൽ ഇങ്ങനെ ട്രാഫിക് ഒന്നും ഉണ്ടാവില്ല ഇവിടെ. ദമാമിൽ തീരെ ട്രാഫിക് ഇല്ലാത്തൊരു ഏരിയ കേട്ടാ. റിയാദിനെ പോലെയല്ല. റിയാദിൽ ഏത് സമയം നോക്കിക്കഴിഞ്ഞാലും ട്രാഫിക്കല്ല, ഫുൾ ജാമല്ല. ദമാമിൽ ആ പ്രശ്നങ്ങളില്ല. ദമാമിൽ ഖോബാറൊന്നും ഈ പ്രശ്നമില്ല. പക്ഷേ ഇപ്പോൾ അപ്പുറം റോഡ് ബ്ലോക്ക് ആക്കിയതുകൊണ്ടാണ് ഇപ്പുറത്തെ എല്ലാവരും വരുന്നതുകൊണ്ട് കുറച്ച് റഷായി കാണുന്നുണ്ട്. ഫുള്ള് സൗദികൾ മാത്രമേ ഉണ്ടാവുള്ളൂ ഈ ഭാഗത്ത്. ഷോപ്പ് ഇന്ത്യക്കാർ, പാകിസ്ഥാനി, ബംഗാളി, യമനി ഇതൊക്കെ ഉണ്ട്. കസ്റ്റമർ കൂടുതലും ഈ ഭാഗത്ത് സൗദികളാണ്. കാരണം സൗദി പെണ്ണുങ്ങളെ ഡ്രസ്സും അബായ, അത് പർദ, കോസ്മെറ്റിക്, പെർഫ്യൂം ഒക്കെ വെക്കുന്ന ഏരിയ ആണ് ഇത്. നല്ലൊരു പോഷ് ഏരിയ, നല്ലൊരു ക്ലീൻ ഏരിയ. ഇത് പേ പാർക്കിംഗ് ആണ്, ഇതൊക്കെ പേ പാർക്കിംഗ്. പക്ഷേ ഇപ്പോൾ പേ പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് പേ പാർക്കിംഗ് ഇപ്പോൾ തൽക്കാലത്തേക്ക് എടുത്തു കഴിഞ്ഞിട്ടുള്ളത്. ഉണ്ട് സുഡാനികളാ. പേ പാർക്കിംഗ് എടുത്തു കളഞ്ഞുകൊണ്ട് ഏഴാണെങ്കിലും പാർക്ക് ചെയ്യും, ഇപ്പോൾ പ്രശ്നമില്ല. ഇങ്ങനെ റോഡ് ഇങ്ങനെ എവിടെ പാർക്കിങ് കുട്ടികളിങ്ങനെ കറങ്ങാം. നമുക്ക് ഈ റോഡിനെ കുറച്ച് വീഡിയോ എടുത്തിട്ട് നമുക്ക് നേരെ തുക്കുബയിലേക്ക് പോകാം. തുക്കുബയിലേക്ക് പോകണമെങ്കിൽ ഇപ്പോൾ കുറച്ചങ്ങ് ലാസ്റ്റ് എൻഡിലെത്തിയിട്ട് ആടുന്ന് തിരിച്ച് യൂട്ട് എടുത്തിട്ട് അപ്പുറത്തെ സ്ട്രീറ്റിലൂടെ വരണം. അല്ലെങ്കിൽ മെയിൻ റോഡ് റൈറ്റ് കട്ടാക്കിയിട്ട് കോർണിഷിൽ പോയിട്ട് കോർണിഷിൽ നിന്ന് Khobar കോർണിഷ് റോഡല്ല, ആ റോഡിലൂടെ ഇങ്ങനെ റൈറ്റ് കട്ടാക്കിയിട്ട് നേരെ തുക്കുബയിലേക്ക് പോകണം. തുക്കുബ ഇതേപോലെ സ്ട്രീറ്റ് തന്നെ. തുക്കുബയിൽ പിന്നെ എല്ലാ ഇത് അവിടെ സൗദികളല്ല, പിന്നെ വിദേശികളെ, അജനബികളെ, നമ്മൾ പ്രവാസികളെ ഒരു മാർക്കറ്റ് തന്നെ ഉണ്ട് അവിടെ. ഇതിപ്പോൾ ഇവിടെ ക്യാമറ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ മൊബൈലും കയ്യിലെടുത്തിട്ട് വീഡിയോ എടുത്ത് ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്നുള്ളത്. പക്ഷെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. 900 റിയാൽ ഫൈനുണ്ട് ഇങ്ങനെ ക്യാമറയിൽ പെട്ട് കഴിഞ്ഞാൽ. ഇവിടെ ഒരു പുതിയ നിയമം വന്നിട്ടുണ്ട്. അതായത് ഈ പിന്നെ നെയിം ബോർഡല്ല, നെയിം ബോർഡൊക്കെ നല്ല കളർഫുള്ളാണ്, ലൈറ്റും കാര്യമൊക്കെ സെറ്റപ്പൊക്കെ നല്ല കളർഫുള്ളാണ്. ഇങ്ങനെ പഴയ മുമ്പത്തെ പോലെ ഇങ്ങനെ എഴുതി വെക്കാനൊന്നും പറ്റൂല. അതുകൊണ്ട് ഇപ്പോൾ നല്ല കളർഫുള്ളായിട്ട് ലൈറ്റെല്ലാക്കിയിട്ടാണ് നെയിം ബോർഡൊക്കെ ഉള്ളത് ഷോപ്പിൻ്റെ. എനിക്കെന്താ അങ്ങോട്ടൊക്കെ വൺ വേയിലേക്ക് കയറുന്നത്, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇങ്ങോട്ട് കയറാൻ നോക്കുന്ന ചങ്ങായിട്ട് ഹോൺ അടിക്കുന്നു. റൈറ്റ് പോവാ, റൈറ്റ്. അങ്ങനെ ഷോപ്പ് കബ്ബ Khobar എന്തെന്ന് ഷവർമ ഷോപ്പാണ്. ബലദിയ വണ്ടി, ബലദിയ വണ്ടി, മുനിസിപ്പാലിറ്റി കച്ചവടം ഉണ്ടോന്ന വണ്ടി. 100 റിയാൽ, 100 റിയാലിന് പർദ്ദ. 100 റിയാൽ പറയുമ്പോൾ ഏകദേശം നാട്ടിലെ 2200 ആയിട്ടാ. ഇപ്പോൾ കുറച്ച് റേറ്റ് കൂടിയിട്ടുണ്ട്. ഇത് മെൻസ് വിയർ.
നമുക്ക് ലാസ്റ്റിൽ പോയിട്ട് അവിടുന്ന് തിരിച്ചു വരാം. ഇത് ഏകദേശം ഒരു 3 കിലോമീറ്ററോളം ഇതേപോലെ ഇങ്ങനെ സ്ട്രൈറ്റ് ഉണ്ട് കേട്ടോ. 3 കിലോമീറ്റർ 4 കിലോമീറ്റർ വരെ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇത് അതായത് ഇതേ സ്ട്രൈറ്റ് പോലെ തന്നെ അപ്പുറത്തും പിന്നെ റോഡുണ്ട്. അത് അതായത് ഏകദേശം ഒരു 10-15 സ്ട്രീറ്റ് ആണ് ഇതേപോലെ ഉണ്ടാവും. അതിൽ പിന്നെ ഇതിപ്പോൾ ഈ റോഡ് അങ്ങോട്ടേക്കാണ് വൺ വേ എങ്കിൽ പിന്നെ അപ്പുറത്തെ റോഡ് തിരിച്ച് ഇങ്ങോട്ടേക്കായിരിക്കും. അങ്ങനെ ഓരോ സ്ട്രീറ്റും മാറി മാറി ഉണ്ടാവും. ഒരു സൂപ്പർ മാർക്കറ്റ് കാര്യമൊക്കെ ഉണ്ട്. ഒരു പമ്പാണ്. ഇനി നമുക്ക് കുറച്ചപ്പുറം തിരിച്ച് കോർണിഷിലേക്ക് ഇറങ്ങാം. കോർണിഷിൽ ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ല, അവിടെ ഫുൾ ക്യാമറയാണ്. ഞാൻ ആ ലാസ്റ്റ് റേറ്റ് കട്ടാക്കിയിട്ടാ, റേറ്റ് കട്ടാക്കിയിട്ട് ഇപ്പോൾ കോർണിഷിലേക്കാണ് പോകുന്നുള്ളത്. Khobar Corniche beach റോഡിലേക്കാണ് പോകുന്നത്. അവിടുന്ന് നമുക്ക് റൈറ്റ് എടുത്തിട്ട് നേരെ നേരെ തുക്കുബയിലേക്ക് പോവാം. കാരണം മറ്റേ അപ്പുറത്തെല്ലാം റോഡ് ബ്ലോക്കാണ്, എല്ലാം അവിടെ വർക്ക് നടക്കുന്നതുകൊണ്ട് ഫുൾ ബ്ലോക്ക് ആക്കിയിട്ടാണുള്ളത്. അപ്പോൾ നമ്മൾ നേരെ ഇത് നേരെ പോകുന്ന കോർണിഷിലേക്ക് കേട്ടാ. കോർണിഷിൽ പോയിട്ട് അവിടുന്ന് റൈറ്റ് കട്ടാക്കിയിട്ട് നമുക്ക് നേരെ തുക്കബക്ക് വിടാം. ഇതെല്ലാം ഈ ഭാഗത്തെല്ലാം ഫുള്ള് ഹോട്ടൽസുള്ള ഏരിയ കേട്ടാ. കേട്ടാ ഇതെല്ലാം സൗദികളുടെ ഹോട്ടൽ, ആ ഭാഗത്തും ഹോട്ടൽ, അതായത് ഓപ്പൺ ഹോട്ടൽ എല്ലാം ഉണ്ടല്ലേ, നല്ല ഹോട്ടൽസാണ്. സൗദികളൊക്കെ നിൽക്കുന്ന ഹോട്ടൽ, സൗദി പെണ്ണുങ്ങളൊക്കെ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന ഹോട്ടലാണ് ഈ ഭാഗത്ത് മൊത്തം ഉള്ളത്. ഹോട്ടലുണ്ട്. പിന്നെ ഈ ഭാഗത്തെല്ലാം ഏകദേശം ഒരുപാട് ഹോട്ടലുണ്ട് ആ ഭാഗത്ത്. അങ്ങോട്ട് പോയിട്ട് റൈറ്റ് കട്ടാക്കുന്നു, അല്ലെങ്കിൽ ഇവിടുന്ന് കട്ടാക്കുന്നു, അങ്ങനെ കട്ടാക്കാം. അങ്ങോട്ടുണ്ട് ഒരുപാട് ഹോട്ടലുണ്ട് കേട്ടോ. സൗദി പെണ്ണുങ്ങളൊക്കെ വന്നിട്ട് ഇങ്ങനെ രാത്രി ഇരിക്കുവാണ്. നമുക്ക് നേരെ പോവാം, കോർണിഷിലേക്ക് പോവാം. ഫ്രണ്ടിൽ പോകുന്നത് ബഹ്റൈനിലെ വണ്ടിയാണ്. ബഹ്റൈനിലെ വണ്ടി. ബഹ്റൈനിൽ അടുത്തേക്ക് എളുപ്പമല്ലേ, ഒരു പാലം കടന്നാൽ ബഹ്റൈനിലേക്ക് എത്തി. ബഹ്റൈൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു കേട്ടോ. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഐക്കാർഡിലും കൊടുക്കാം. ബഹ്റൈൻ വീഡിയോ ഒരുപാടുണ്ട്, നിങ്ങൾ കാണുക. ഇതൊക്കെ ഫിലിപ്പിൻ്റെ തന്നെ കേട്ടോ, ഫിലിപ്പിൻ ഷോപ്പ് തന്നെ. ഈ ഭാഗത്തിൽ കാണുന്ന ഫിലിപ്പീൻസ് തന്നെ. ഇപ്പോൾ നമുക്ക് ഓരോ സ്ട്രീറ്റ് ഇങ്ങനെ തപ്പി തപ്പി പോവാം, സ്ട്രീറ്റ് എക്സ്പ്ലോർ ചെയ്യാം. ഹോട്ടലൊക്കെ ഫുൾ സെറ്റപ്പ് ഹോട്ടൽ തന്നെ, അല്ലേ? അടിപൊളി സെറ്റപ്പ് തന്നെ. ഇത് ഈ ഭാഗത്ത് കാണുന്നത് നല്ല ഹോട്ടൽ തന്നെയാണ്. ആ ഭാഗത്ത് കാണുന്നത് തന്നെ സൗദികളുടെ കസ്റ്റമറാണ്. ഈ ഭാഗത്തിലെ സൗദി ഹോട്ടലാണ്, അതുകൊണ്ട് ഭയങ്കര ഹോട്ടലാണ്. ഒരു ഗോവ ബീച്ചിലേക്ക് എത്തിയത് പോലെ ഉണ്ട്.
ബീച്ച് സൈഡല്ലേ, ബീച്ച് സൈഡ് ഗോവ തന്നെ, ഗോവ ഗോവ. ഇതെല്ലാം ഹോട്ടൽസൊക്കെയാണ് ഇത്. നേരെ കാണുന്നത് നമ്മൾ കോർണിഷ് റോഡാണ് കേട്ടോ. കോർണിഷ് റോഡിലേക്ക് നമ്മളിപ്പോൾ എത്താൻ വേണ്ടി പോകുന്നുണ്ട്. ഇത് കോർണിഷ് റോഡ്. കോർണിഷ് റോഡിലേക്ക് നമ്മൾ കയറുന്നുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ക്യാമറ ഇനി ഉപയോഗിക്കാൻ പറ്റൂല. മൊബൈൽ പിടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ എല്ലായിടത്തും ക്യാമറ ഉള്ളതാണ്. 900 റിയാൽ ഫൈൻ വരും. 900 എന്ന് പറയുമ്പോൾ 421,000 രൂപയായി. നമ്മൾ Khobar കോർണിഷ് റോഡ് കയറില്ല, Khobar കോർണിഷ് റോഡ്. അങ്ങനെ നമ്മൾ ഇതിലേക്ക് കയറും. ഇത് ബഹ്റിൻ്റെ വണ്ടിയാണ്. ഇതെല്ലാം ഹോട്ടൽ ഏരിയ ആണ്, ഇതെല്ലാം ഹോട്ടൽസാണ്. ഇതെല്ലാം ഹാഫ് മില്യൺ ഹോട്ടലാണ് ഇത്. Restaurant, cafe. ഇനിയിപ്പോൾ ഈ കോർണിഷ് റോഡ് ലാസ്റ്റ് നമുക്ക് റൈറ്റ് കട്ടാക്കാം. റൈറ്റ് കട്ടാക്കി നേരെ അവിടുന്ന് ഒരു സിഗ്നലിൽ നിന്ന് ലെഫ്റ്റ് കട്ട, റൈറ്റ് കട്ടാക്കി പോയി സിഗ്നലുണ്ട്, സിഗ്നലിൽ നിന്ന് ലെഫ്റ്റ് കട്ടാക്കിയാൽ നേരെ തുക്കുബ റോഡ്. അപ്പോൾ നമുക്ക് ഇനി തുക്കുബയിലെ തീരെ കാണാം. ഇനി ഇവിടുന്ന് ക്യാമറ ഉപയോഗിക്കാൻ കഴിയാം. അതോടെ അങ്ങോട്ട് ബീച്ചാട്ടാ, കടലാണ് ആ ഭാഗത്തെല്ലാം കാണുന്നത്. കടലിന്റെ ഭാഗമാണ് കാണുന്നുണ്ട്. ഹോട്ടലിൽ ഒരുപാട് ഹോട്ടലുകളും ബിൽഡിങ്ങുകളുണ്ട്, ഒരുപാട് ഹോട്ടലുണ്ട് ആ ഭാഗത്ത്. ചെങ്ങന്മാരങ്ങനെ തുക്കുബയിലേക്ക് എത്തി. പക്ഷേ എല്ലായിടത്തും റോഡ് ബ്ലോക്ക് തന്നെ. ഏടെ നോക്കിയാലും റോഡ് അങ്ങനെ കാണുന്നില്ലേ, റോഡ് ബ്ലോക്ക് ആക്കിയിട്ട് ഫുള്ള് വർക്ക് നടക്കുന്നുണ്ട്. എന്ത് കഥയെന്നറിയില്ല. അപ്പം അങ്ങോട്ടുമുണ്ട് റോഡ് ബ്ലോക്ക് ആക്കിയിട്ട്. നമുക്ക് ആദ്യം ഒന്ന് ഭക്ഷണം കഴിക്കാം, നല്ല വിശപ്പുണ്ട്. ഭക്ഷണം കഴിച്ചിട്ടായിട്ട് നമുക്ക് തുക്കുബേൻ്റെ വേറെ സ്ട്രീറ്റ് ഉണ്ട്, ആ സ്ട്രീറ്റിലേക്ക് നമുക്ക് പോയേക്കാം. ഇതൊരു ഫ്രൂട്ട്സ് കടയാണ്, ഫ്രൂട്ട്സ് പച്ചക്കറി എല്ലാം ഉണ്ട്. ഇത് നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് കാണാം. ഇവിടുത്തെ കാവലിരിക്കുന്നുണ്ടാ, കാവലിരിക്കുന്ന വേറെ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഷോപ്പിനകത്ത് നിന്ന് AC-ൻ്റെ കാറ്റ് അതിൻ്റെ ഗ്ലാസിൻ്റെ ഇടയിലോട്ട് വരും, അത് അത് അതിന്ന്. പിന്നെ ഒന്ന് ഇത് ബീഫ് ആണ്, ബീഫ് ഷോപ്പാണ്. അപ്പോൾ എന്തെങ്കിലും കിട്ടുന്ന നോക്കാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെ വയറ് ഫുള്ളാക്കാൻ വേണ്ടി നമുക്ക് ഏതായാലും ഹോട്ടലിൽ പോവാം, ഭക്ഷണം കഴിച്ചിട്ട് കാണാം.
ചെങ്ങമേര് Khobar ബീച്ചാണ് കാണുന്നത്, Khobar കോർണിഷ്. അടിപൊളി രസമാണ്, നല്ല രസം. ഒരു വൈബ് വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ വേണ്ടി ഭയങ്കര രസമാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഭയങ്കര രസം വെച്ചാൽ നല്ല ഇരിക്കാൻ പറ്റിയ സ്ഥലം. ഈവനിങ് ഒക്കെ വന്നിട്ട് ഫാമിലിയായിട്ട് വന്നിട്ട് ഇരിക്കാൻ പറ്റിയ നല്ല സ്ഥലം. ഹോട്ടലാണ് കാണുന്നതൊക്കെ ഹോട്ടലാട്ടാ. ഇത് ആർട്ടിഫിഷ്യൽ ഐലൻഡാണ് കാണുന്നത്. ഹോട്ടൽ കടലിലേക്ക് നികത്തിയിട്ടുണ്ടാക്കിയ, അതേപോലെ ഈ പള്ളി അങ്ങനെ തന്നെ കടലിലേക്ക് നികത്തിയിട്ടുണ്ടാക്കിയ പള്ളിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.